Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. 5000 രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 908491. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
വാർത്തകൾ വിശദമായി.
കൊടിഞ്ഞി GMUP സ്കൂളിലും കൊടിഞ്ഞി MA higher secondary സ്കൂളിലും രാജ്യത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യദിനം വർണ്ണാഭമായി ആഘോഷിച്ചു. കൊടിഞ്ഞി MA higher secondary സ്കൂളിൽ സർവ്വമത പ്രാർത്ഥന, പതാക ഉയർത്തൽ, ഫ്രീഡം അസംബ്ലി, പ്രഭാഷണങ്ങൾ, മാർച്ച് പാസ്റ്റ്, ഭാഷാ സന്ദേശങ്ങൾ, ദേശഭക്തി ഗാനങ്ങൾ, ലോഗോ പ്രകാശനം, ഫസ്റ്റ് എയ്ഡ് ബോക്സ് സമർപ്പണം, മധുര വിതരണം, എയറോബിക് ഡാൻസ്, ബന്നീസ് ഡാൻസ്, വീഡിയോ സന്ദേശങ്ങൾ എന്നീ വിവിധ പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. രാവിലെ സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ് വിദ്യാർത്ഥികളും അധ്യാപകരും അവതരിപ്പിച്ച സർവ്വമത പ്രാർത്ഥനയോടെ ആഘോഷ പരിപാടികൾക്ക് ആരംഭം കുറിച്ചു. ശേഷം scout and guide club, Bulbul, bunnies, JRC, തഖ്വിയ എന്നീ വിവിധ യൂണിറ്റുകളിലെ വിദ്യാർത്ഥികൾ അണിനിരന്ന് നടത്തിയ മാർച്ച് പാസ്റ്റും മാനേജ്മെന്റ് ഭാരവാഹികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ എല്ലാവരും അണിനിരന്ന മാർച്ച് പാസ്റ്റ് നയന മനോഹരമായി. നേതാക്കൾ സല്യൂട്ട് സ്വീകരിച്ചു.
Parade flag salute. Parade flag salute. Parade flag salute.
ശേഷം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ഫ്രീഡം അസംബ്ലിയിൽ ഇന്ത്യയുടെ ത്രിവർണ പതാക സ്കൂൾ പ്രസിഡന്റ് PV Komukutty Haji ഉയർത്തി. രാജ്യത്തിന്റെ ഉയർച്ചയും പ്രതീക്ഷയും വിദ്യാർത്ഥികളിലാണെന്നും ഈ സന്തോഷ നിമിഷങ്ങൾക്കായി ജീവനും ജീവിതവും ത്യജിച്ച മഹാത്മാക്കൾ സ്വപ്നം കണ്ട ഇന്ത്യക്കായി പ്രവർത്തിക്കണമെന്നും നേതാക്കൾ പറഞ്ഞു. പ്രിൻസിപ്പൽ നജീബ് മാസ്റ്റർ ആമുഖ ഭാഷണം നടത്തി. School president PV Komukutty Haji, general secretary Pathur Sahib Haji, treasurer Panakkal Mujeeb, PTA president Pattassery Sharif, PTA president Pattassery Sharif Haji, Kodinhi മഹല്ല് general secretary Pathur Moideen Haji, administrative officer Faisal Therambil, Sadar Muallim Salmanul Faris Baqavi, vice principal Rasheeda teacher, school speaker Sinan, leader Nihada, fine arts secretary Amal Muhammad, student editor Shabana എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തേറാമ്പിൽ അസൈനർ ഹാജി, പനമ്പിലായി സലാം, സ്റ്റാഫ് സെക്രട്ടറി ജ്യോതി ടീച്ചർ, കബീർ നജ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. SS club convener Unais master നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ മീഡിയ വിങ്ങിന്റെ പുതിയ ലോഗോ പ്രകാശനവും JRC നൽകുന്ന ഫസ്റ്റ് എയ്ഡ് ബോക്സ് സമർപ്പണവും നടന്നു.
നാലാം ക്ലാസ് വിദ്യാർത്ഥിനി ഷഞ്ച ഇർഫാദ് താൻ സ്വരൂപിച്ച മുഴുവൻ തുകയും സ്കൂളിന്റെ റിലീഫ് സെല്ലിലേക്ക് കൈമാറിയത് വളരെ മാതൃകാപരവും അഭിനന്ദനാർഹവുമായി. വിവിധ ക്ലബ്ബുകളെ പ്രതിനിധീകരിച്ച് വിദ്യാർത്ഥികൾ ഭാഷാ സന്ദേശങ്ങൾ അവതരിപ്പിച്ചു. ദേശഭക്തിഗാന മത്സരത്തിൽ വിജയിച്ച വിദ്യാർത്ഥികൾ ദേശഭക്തിഗാനം ആലപിച്ചു. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും മാനേജ്മെന്റ് ഭാരവാഹികൾക്കും പാനീയങ്ങൾ വിതരണം ചെയ്തു. ക്ലബ്ബ് യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ നടന്ന സ്വാതന്ത്ര്യദിന പരിപാടികൾക്ക് സ്കൗട്ട് മാസ്റ്റർമാരായ ഫൈസൽ താറാമ്പിൽ, ഉനേസ് മാസ്റ്റർ, ഷാഫി മാസ്റ്റർ, മറ്റു മുഴുവൻ യൂണിറ്റ് ടീച്ചേഴ്സും ചേർന്ന് നേതൃത്വം നൽകി. കൊടിഞ്ഞി GMUP സ്കൂളിൽ പ്രധാന അധ്യാപകൻ സുനിൽകുമാർ പതാക ഉയർത്തി. SMC chairman Poozhikkal Saleem Hasan അധ്യക്ഷത വഹിച്ചു. Doctor Yasir Palappura, TK. Abdurahman master, Anwar Panayikkal, P Mumtaz teacher, Noufal master, Madhusoodanan master എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. സ്കൂൾ ലീഡർ തീർത്ഥ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കുട്ടികളുടെ വിവിധ പരിപാടികളും ഉണ്ടായിരുന്നു. കൂടാതെ വിദ്യാർത്ഥികളെ അണിനിരത്തി സ്വാതന്ത്ര്യദിന റാലിയും നടത്തി. News bureau, Tirurangadi.